നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്ന് ചാള ഏറ്റവും ഇപ്പോൾ മോഹവിലയാണ്. കിലോയ്ക്ക് 350 രൂപയാണ് കുണ്ട്ര കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. ഇതവർ ഒരു 75% വൃത്തിയാക്കി തരും. എന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ശരിയായിട്ട് ഉപ്പിട്ട് നല്ലതുപോലെ മൂന്നാല് നാലഞ്ച് വെള്ളം കഴുകി എടുത്തെങ്കിൽ മാത്രമേ അത് യഥാർത്ഥത്തിൽ പാചകം ചെയ്യാൻ കൊള്ളാവൂ. മിക്ക മത്സ്യക്കടകളിലും ബംഗാളികളാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർ അവരുടേതായ സ്റ്റൈലും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ചെയ്തു തരും. എക്സാമ്പിൾ, മീനിൻ്റെ വാലൊന്നും ശരി ചെറുതായിട്ട് അവർ വെട്ടത്തേ ഉള്ളൂ. ഇങ്ങനെ മോഹവിലയുള്ള മത്തി അല്ലെങ്കിൽ ചാള പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് സാധാരണക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഹാരം തന്നെയാണ്. ഇത് പല രീതിയിൽ കറി വെക്കുകയും ചെയ്യാം. അത് കറിയായിട്ടോ തോരനായിട്ടോ മീൻ വറുത്തതായിട്ടോ അങ്ങനെ പല രൂപത്തിലും.